ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അദ്വൈതദീപിക മന്ത്രം പതിനേഴ്. അജ്ഞാന സംശയ വിപര്യം ആത്മതത്വജിജ്ഞാസുവിന്നു ദൃഢബോധനിതില്ലതെല്ലും സർപ്പപ്രതീതി പണിയോ കയറോ ഇതെന്ന തർക്കം ഭ്രമം കയറുകാൺകിൽ ഇതില്ലതെല്ലും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. അദ്വൈത ദീപിക മന്ത്രം പതിനേഴിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. അജ്ഞാനമുള്ളപ്പോൾ സംശയമുണ്ടാകുന്നു. സംശയമുള്ളപ്പോൾ ഉള്ളതിനെ മറ്റൊന്നായി കരുതാനിടയായുള്ള വിപര്യം സംഭവിക്കുന്നു. അതായത് കാണുന്നത് വാസ്തവത്തിൽ ആത്മാവിനെയാണെങ്കിലും ലോകത്തെയാണ് കാണുന്നതെന്ന വിപര്യം ഉണ്ടാകുന്നു. എന്താണ് പരമമായ സത്യമെന്ന് കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവനും എന്നാൽ ഇതുവരെ കണ്ടെത്തിയിട്ടില്ലാത്തവനുമാണ് ഈ വിപര്യം ഉണ്ടായി പോകുന്നത്. ആത്മസത്യം കണ്ടെത്തി കഴിഞ്ഞവനാകട്ടെ ഈ വിപര്യം ഒരിക്കലും ഉണ്ടാകുകയില്ല. അയാൾ ആത്മാവിനെ മാത്രമേ എവിടെയും കാണുകയുള്ളൂ. ഉദാഹരണത്തിന്, കയറിനെ പാമ്പാണെന്ന് തെറ്റിദ്ധരിക്കുന്ന സന്ദർഭത്തിൽ സത്യമെന്തെന്ന് തീർച്ച വന്നിട്ടില്ലാത്തവന് ഇത് കയറാണോ പാമ്പാണോ എന്ന ഭ്രമം ഉണ്ടാകാം. അത് കയറാണെന്ന് തീർച്ച വന്നു കഴിഞ്ഞവന്റെ കാര്യത്തിൽ ആ ഭ്രമത്തിന് ഒരു സ്ഥാനവുമില്ല. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.